ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും മാനസ പണി ഇരന്നു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാനസയോടുള്ള ഇത്രയും ദിവസത്തെ ദേഷ്യം കൃഷ് മാനസയോട് തീർക്കുന്നുണ്ട്. മാനസ കൃഷിനോട് പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല കൃഷ്, അഗറങ്കിളിനെ കൺമണിയെ കൊണ്ടുപോയി കാണിക്കാൻ ഞാനൊരിക്കലും സമ്മതിക്കില്ലെന്ന് മാനസ പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, അച്ഛനെ കൺമണിയെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺമണി വന്ന് അച്ഛനെ കണ്ടിരിക്കും, അതിനി എന്തൊക്കെയായാലും ശരി, നിനക്കത് തടയാൻ പറ്റുമെങ്കിൽ നീ തടയെന്ന് പറഞ്ഞ് കൃഷ് മാനസിയോട് വെല്ലുവിളിക്കുകയാണ്. പിന്നീട് കൺമണി സാഗറിനെ കാണാനായി വരുന്നുണ്ട്. കൺമണി ഐ സിയുലേക്ക് കയറാൻ നിൽക്കുമ്പോൾ മാനസ കൺമണിയെ തടയുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന കൃഷിന് ആകെ ദേഷ്യം വരുന്നുണ്ട് മാനസിയോട്. മുന്നിൽ നിന്നും മാറി നിൽക്കടി എന്ന് പറഞ്ഞ് കൃഷ് മാനസിയെ പിടിച്ച് തള്ളുന്നുണ്ട്. പിന്നീട് കൺമണിയുടെ കൈയും പിടിച്ച് കൃഷ് സാഗറിന്റെ അടുത്തേക്ക് പോവുകയാണ്. അതിനുശേഷം മാനസ ഹേമയെ വിളിക്കുന്നുണ്ട്. മാനസ എന്നിട്ട് ഹേമയോട് പറയുന്നുണ്ട്, കൺമണിയെ കൃഷ് ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോ ഹേമ ചോദിക്കുന്നുണ്ട്, അല്ല അവളെ വിളിച്ചു വരുത്തിയിട്ട് എന്തായി എന്ന് ചോദിക്കുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, അങ്കിളിനെ കാണാനായി അവളും കൃഷും കയറിയിരിക്കുകയാണെന്ന് പറയുകയാണ്. ഹേമയ്ക്കപ്പോ ദേഷ്യം വന്നുകൊണ്ട് ഹേമ മാനസയോട് പറയുന്നുണ്ട്, സമയത്ത് നീ എന്താണ് അവളുടെ ചെകിടത്തൊന്ന് കൊടുക്കാതിരുന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോ ഹേമയോട് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യ അമ്മേ, അവള് പുറത്തേക്കൊന്ന് വരട്ടെ, ഞാൻ അവളെ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അതിനുശേഷം മാനസ ഫോൺ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഹേമ ആന്റിയമ്മയോടും സുജുവിനോടൊക്കെ കൃഷ് കൺമണിയും കൊണ്ട് സാഗറിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് സുജുവും ആന്റിയമ്മയും ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് ഹേമ പറയുന്നുണ്ട്, മാനസ ഇതെന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല, അവള് പുറത്തേക്ക് വന്നാൽ മാനസ അവളെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമെന്ന് പറയുകയാണ്. പിന്നീട് കൺമണി സാഗറിനെ കാണുന്നുണ്ട്. സാഗർ കൺമണിയെ കാണുമ്പോൾ കൺമണിക്ക് കൈ കൊടുത്ത് കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്. ഇകയ്ക്ക് ഇത്രയും വലിയൊരു നേട്ടമുണ്ടാക്കി തന്നതിൽ കൺമണിയോട് വളരെ നന്ദിയുണ്ട് സാഗറിന്. സാഗർ മോഹന്റെ ഇത്രയും വലിയൊരു പ്രൊജക്ട് നേടിക്കൊടുത്തതിന്റെ നന്ദി പ്രകടനം ചെയ്യാണ് സാഗർ. സാഗർ കൺമണിക്ക് കൈ കൊടുക്കുന്ന സമയത്ത് കൺമണിക്കും അതുപോലെ തന്നെ ഇത് കാണുന്ന കൃഷ്ണനും ഒരുപാട് സന്തോഷമാവുകയാണ്. ഇതിനുശേഷം കൺമണിയെ സംഘർഷത്തിലാക്കിയും അതുപോലെ തന്നെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടും കൃഷ്ണന്റെയും കൺമണിയുടെയും ജീവിതത്തെ ബാധിക്കുന്ന എന്തോ ഒരു കാര്യം സാഗർ കൺമണിയോട് പറയുന്നുണ്ട്. എന്നിട്ട് സാഗർ വീണ്ടും പറയുന്നുണ്ട്, തീരുമാനമെടുക്കേണ്ടത് കൺമണിയാണെന്ന് പറയുമ്പോൾ കൺമണിക്ക് ഇതെല്ലാം കേട്ട് ആകെ സങ്കടം വരുന്നുണ്ട്. കൺമണി സാഗറിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. സാഗർ അങ്ങനെ പറയുമ്പോൾ കൃഷ്ണനും അത് വലിയൊരു ഷോക്കാവുകയാണ്. അതിനുശേഷം കൃഷും കൺമണിയും കൂടി ഐ സിയുയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. വീണ്ടും മാനസിയും കൃഷും തമ്മിൽ അവിടെ വലിയൊരു തർക്കമുണ്ടാവുകയാണ്. എല്ലാ തരത്തിലുള്ള ക്ഷമയും നശിച്ചുകൊണ്ട് നിയന്ത്രണം വിട്ട് കൃഷ് മാനസിയുടെ ചെകിട് അടിച്ചു പൊളിക്കുകയാണ്. മാനസിയാണെങ്കിൽ അടികിട്ടുന്ന ആ സ്പോട്ടിൽ തന്നെ അടുത്തുള്ള ടേബിളിൽ പോയി അങ്ങനെ വീഴുകയാണ്. കൺമണിയാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ പേടിച്ചു നിൽക്കുന്നുണ്ട്. പിന്നീട് സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃഷ് മഹിയോട് ഷെയർ ചെയ്യുന്നുണ്ട്. മഹി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, ഇതിപ്പോ വലിയൊരു ട്രാപ്പിലാക്കുന്നത് പോലെയാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നീട് സുമിത്രയും ബാലുവും കൂടി ഭാഗ്യശ്രീയെ കണ്ടുപിടിക്കുകയാണ്. ഭാഗ്യശ്രീയെ അവർ വീട്ടിൽ കൊണ്ടുപോയി വീട്ടു തടങ്കലിലാക്കുകയാണ്. അവളുടെ കൈയും കാലുമെല്ലാം ഒരു ചെയറിൽ ഇരുത്തി കെട്ടിവെക്കുകയാണ്. ഭാഗ്യശ്രീയെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് സുമിത്രയും ബാലുവും. അവരെന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, നിന്റെ ഈ വിധി നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാണ്. ഞങ്ങളുടെ വഴിയിൽ എതിരെ നിൽക്കുന്നവരൊന്നും ഞങ്ങളുടെ കൂടെ വേണ്ട, ഞങ്ങള് അവരെ ജീവിക്കാൻ സമ്മതിക്കില്ല. അതിപ്പോ ആരായാലും ശരി, സ്വന്തം മകളാണെങ്കിലും. സാഗറിനും ബലരാമനും ഉണ്ടാവുന്നത് പോലെ തന്നെ നിന്റെ കാര്യത്തിലും ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് സുമിത്രയും ബാലുവും പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. സാഗറിന് കൺമണിയോട് ഇഷ്ടമുണ്ടെങ്കിലും അതൊരു തരത്തിലും കൃഷിന്റെയും കൺമണിയുടെയും വിവാഹത്തിന് സമ്മതിക്കുന്ന തരത്തിലല്ല. സാഗർ കൺമണിയെ കണ്ട് സംസാരിച്ച് കൺമണിയുടെ മുന്നിൽ ഒരു ഉപാധി വെക്കുകയാണ്. അത് കേട്ട് കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സങ്കടവുമുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു മെഗാ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.